കനത്ത മഴയിൽ വലിയ തോടിന്റെ വശങ്ങളിലൂടെ കടന്നുപോകുന്ന റോഡ് രണ്ടിടത്തായി ഇടിഞ്ഞു താണു. വാഹന ഗതാഗതം അപകട ഭീഷണിയായതോടെ ഇതുവഴിയുള്ള ഗതാഗതം പഞ്ചായത്ത് അധികൃതർ നിരോധിച്ചു.
ഞീഴൂർ കാട്ടാമ്പാക്ക് NSS road Ayush കേന്ദ്രത്തിന് സമീപവും തുരുത്തിപ്പള്ളി വെണ്ണമറ്റം റോഡിലുമാണ് 40 മീറ്ററിലേറെ ദൂരം തോട്ടിലേക്ക് ഇടിഞ്ഞത്. ശക്തമായ മഴയെ തുടർന്ന് റോഡ് തോട്ടിലേക്ക് ഇടിഞ്ഞു താഴുകയായിരുന്നു. ഞീഴൂർ കാട്ടാമ്പാക്ക് റോഡിലാണ് ഗതാഗതം നിരോധിച്ചത്. ശക്തമായ മഴ തുടരുന്നതിനാൽ കൂടുതൽ ഭാഗം ഇടിഞ്ഞു വീഴുമോ എന്ന ആശങ്കയും നിലനിൽക്കുകയാണ്. വാഹനങ്ങൾ കടന്നുപോയാലും റോഡ് ഇടിയാനുള്ള സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Advocate Mons Joseph MLA, panchayat president Sreekala Dileep, vice president K P Devadas, standing committee അധ്യക്ഷരായ ബീന ഷിബു, രാഹുൽ രാജു, secretary Biju M Mathews എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥിതിഗതികൾ പരിശോധിച്ചു. i4U news, Ettumanoor.